ഗ്രീസ് തലസ്ഥാനമായ ഏതൻസിൽ കാട്ടുതീ പടരുകയാണ്. ആയിരക്കണക്കിന് ആളുകളെയാണ് ഇവിടെ നിന്നും ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നിരവധി വീടുകൾ കത്തി നശിച്ചു. ചരിത്ര നഗരമായ മാരത്തോണിൽ കാട്ടുതീയിൽ വ്യാപക നാശം സംഭവിച്ചു. തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. രാജ്യം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ കാട്ടുതീ നിയന്ത്രിക്കാൻ നാല് യൂറോപ്യൻ രാജ്യങ്ങളാണ് ഗ്രീസിലേക്ക് സഹായം എത്തിക്കുന്നത് എന്ന് വിശദമാക്കിയിട്ടുണ്ട്.
പ്രാദേശികരായ അറുന്നൂറ്റി അൻപത് അഗ്നിരക്ഷാ പ്രവർത്തകരും ഇരുന്നൂറിലേറെ അഗ്നിരക്ഷാ വാഹനങ്ങളും പന്ത്രണ്ടിലേറെ ഏരിയൽ ഫയർ ഫൈറ്റേഴ്സും ശ്രമിച്ചിട്ടും കാട്ടുതീ നിയന്ത്രണ വിധേയമാകാത്ത സാഹചര്യത്തിലാണ് ഇത്. Italy, France, check Republic, Romania എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ പ്രവർത്തകർ ഗ്രീസിലേക്ക് വൈകാതെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഗ്രീസിൽ കാട്ടുതീ പടർന്നു പിടിച്ചത്. ഏതൻസിൽ നിന്നും വെറും പത്ത് മൈൽ മാത്രം അകലെയുള്ള പെറ്റിലിയിലാണ് കാട്ടുതീ പടർന്നു പിടിച്ചിട്ടുള്ളത്. ഉഷ്ണതരംഗം ശക്തമാകുന്നതിനിടയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നത് ഗ്രീസിൽ പുതിയ കാര്യമല്ല. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത് പേരാണ് രാജ്യത്തുണ്ടായ കാട്ടുതീയിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറിലേറെ പേരാണ് ഗ്രീസിലെ മാൾട്ടയിൽ കാട്ടുതീയിൽ കൊല്ലപ്പെട്ടത്. ഗ്രീസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ മാസങ്ങളാണ് ജൂൺ ജൂലൈ മാസങ്ങൾ കടന്നു പോകുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലും കനത്ത ചൂട് തുടരുകയാണ്. ജർമ്മനിയിൽ ഉഷ്ണതരംഗം ശക്തമായി. താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് കടക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പിന്നാലെ തെരുവുകളിൽ കഴിയുന്നവർക്കായി താൽക്കാലിക താമസ സ്ഥലം സന്നദ്ധ സംഘടനകൾ ഒരുക്കി നൽകുന്നുണ്ട്. ഇതിനിടയിൽ വീണ് കിട്ടിയ അവസരം മുതലാക്കുന്നുണ്ട് സർഫിംഗ് പ്രേമികൾ. വേനൽക്കാല ഉല്ലാസങ്ങൾക്കും ആളുകൾ പലയിടങ്ങളിലും എത്തുന്നുണ്ട്. ഇറ്റലിയിലും ബ്രിട്ടനിലും ചൂട് അസഹനീയമായ അവസ്ഥയിലാണുള്ളത്. News desk Magnavision.